ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. ഒരാളെക്കുറിച്ച് പറയാൻ സഹായകമായ പല വഴികളും ശാസ്ത്രങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ജ്യോതിഷം, സാമുദ്രിക ശാസ്ത്രം തുടങ്ങിയ പല ശാഖകളും ഇതിന് തുണയായി വർത്തിക്കുന്നുമുണ്ട്. ഇത്തരം ലക്ഷണശാസ്ത്രങ്ങളിൽ മുഖലക്ഷണം ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. സാമുദ്രിക ശാസ്ത്രത്തിലെ ഒരു ഭാഗമാണ് ഇതെന്ന് പറയാം. ഇതനുസരിച്ച് മുഖം നോക്കി ഒരാളെക്കുറിച്ച് പല കാര്യങ്ങളും വിലയിരുത്താം. മുഖലക്ഷണം നോക്കി ഒരു സ്ത്രീ നല്ലതോ ചീത്തയോ എന്നുവരെ വിശദീകരിക്കാൻ സാധിക്കും. സ്ത്രീയുടെ മുഖം വട്ടമുഖമാണെങ്കിൽ അറിവുള്ള സ്ത്രീയെന്ന് അർത്ഥം. എന്നാൽ ഇത്തരം സ്ത്രീകൾക്ക് പൊതുവെ കരുണ കുറവായിരിക്കുമെന്ന് ലക്ഷണശാസ്ത്രം പറയുന്നു. വട്ടമുഖമെന്നാൽ ഏകദേശം താമരയിലയുടെ ആകൃതി എന്ന് പറയാം. ചന്ദ്രബിംബം പോലെയുള്ള വട്ടമുഖം എന്നൊക്കെ പൊതുവെ പറയാറുണ്ട്. ഇത്തരം മുഖലക്ഷണപ്രകാരം ദോഷമാണ്. ഇത്തരം സ്ത്രീകൾ ഭർത്താവിനെ വഞ്ചിക്കുന്നവരും പരപുരുഷനെ തേടിപ്പോകുന്നവരുമാണെന്ന് ലക്ഷണശാസ്ത്രം പറയുന്നു. ഇരുണ്ട പ്രസരിപ്പുള്ള വട്ടമുഖമുള്ള സ്ത്രീകൾ പൊതുവെ മറ്റു സ്ത്രീകളോട് അസൂയയുള്ളവരാകും. ഇവർക്ക് അധികാര താല്പര്യങ്ങളും കൂടും. ഓവൽ ഷേപ്പിലുള്ള മുഖം, അതായത് കോഴിമുട്ടയുടെ ആകൃതിയിലുള്ള മുഖമാണ് സ്ത്രീകൾക്ക് ലക്ഷണയുക്തമായ മുഖം എന്ന് പറയണം. ഇത്തരം മുഖമുള്ള സ്ത്രീകൾ നല്ല കുടുംബത്തിൽ പിറന്നവരും ഉയർന്ന സ്ഥാനത്തുള്ള ഭർത്തൃയോഗമുള്ളവരും സാമ്പത്തിക ഭദ്രയുത ഭദ്രതയുള്ളവരുമാകും. ഇതേ ആകൃതിയിൽ ഇരുണ്ട മുഖമുള്ള സ്ത്രീകൾ ദാനം ചെയ്യാൻ മനസ്സുള്ളവരും കുട്ടികളോടും ബന്ധുക്കളോടും സ്നേഹമുള്ളവരും ആകും. എന്നാൽ സ്വന്തം ഭർത്താവിനോട് കലഹിക്കുന്ന പ്രകൃതവുമാകും. ത്രികോണ ആകൃതിയിലുള്ള മുഖമെങ്കിൽ അഹങ്കാരവും തന്നിഷ്ടവും കൂടിയ സ്ത്രീയാകുമെന്ന് ലക്ഷണശാസ്ത്രം പറയുന്നു. നീണ്ട മുഖമുള്ള സ്ത്രീയെങ്കിൽ ദാരിദ്ര്യമായിരിക്കും ഫലം. ഇവർ സുഖ സൗകര്യങ്ങളിൽ താല്പര്യപ്പെടുന്നവരുമാകും. അതായത് ആർഭാട ജീവിതത്തിൽ താല്പര്യമുള്ളവർ എന്ന് അർത്ഥം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.